പ്രിയ വിദ്യാർത്ഥികളെ, വീണ്ടും പാഠപുസ്തക പരിഷ്കരണങ്ങളുമായി പുതിയ ഒരു അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം, അതായത് 2024-25 അധ്യയന വർഷം, ഓഡ് നമ്പേഴ്സ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ അഥവാ 1, 3, 5, 7, 9 ക്ലാസ്സുകളുടെ സിലബസിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പാഠപുസ്തകങ്ങളായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചത്. എന്നാൽ ഈ അധ്യയന വർഷം അഥവാ 2025-26 അധ്യയന വർഷം ഈവൻ നമ്പേഴ്സ് ആയിട്ടുള്ള ക്ലാസ്സുകൾ 2, 4, 6, 8, 10 ഈ ക്ലാസ്സുകളുടെ സിലബസിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പാഠപുസ്തകങ്ങളാണ് വിദ്യാർത്ഥികളിലേക്ക് എത്തുക. ഇതിൽ 10ാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട പാഠപുസ്തകങ്ങൾ ഒട്ടുമിക്ക വിദ്യാർത്ഥികളുടെ കൈവശവും എത്തിയിട്ടുണ്ടാകും. ഇങ്ങനെ പാഠപുസ്തക പരിഷ്കരണവുമായിട്ടാണ് പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നാം പ്രധാനമായും മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് 10ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ പൊതുവിൽ നമ്മൾ ഹിസ്റ്ററി എന്ന് പറയുന്ന സോഷ്യൽ സയൻസ് 1, സമൂഹശാസ്ത്രം 1 എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് അടിസ്ഥാനമാക്കിയുള്ള ഒന്നാമത്തെ അധ്യായം ഹ്യൂമാനിസം അഥവാ മാനവികത, ഈ അധ്യായത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കൃത്യമായ വിവരങ്ങളാണ് വിദ്യാർത്ഥികളിലേക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നാം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ 10ാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ച വിദ്യാർത്ഥികൾ അവരുടെ 7ാം ക്ലാസ്സിൽ പഠിച്ച സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ അധ്യായം, ആ അധ്യായത്തിലെ പല പോയിന്റുകളെയും കൂടുതൽ വിശദീകരിച്ച് പഠിക്കുന്ന രീതിയിലാണ് 10ാം ക്ലാസ്സിലെ ആദ്യത്തെ അധ്യായം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട പോയിന്റുകൾ ഈ അധ്യായത്തിൽ പഠിക്കാനുള്ളത്, ഒന്ന് മാനവികത അഥവാ ഹ്യൂമാനിസം എന്ന് പറയുന്ന പോയിന്റാണ്. അതുപോലെ മറ്റൊരു പോയിന്റായിട്ട് കണക്കാക്കുന്നത് റിനൈസൻസ് അഥവാ നവോത്ഥാനം. ഈ രണ്ട് പോയിന്റുകൾ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ സോഷ്യൽ സയൻസ് 10ാം ക്ലാസിന്റെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ സയൻസ് 1 എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിലെ ആദ്യ അധ്യായം പൂർണ്ണമായിട്ടും ക്രമീകരിച്ചിരിക്കുന്നത്. ഈ അധ്യായത്തിൽ പഠിക്കേണ്ടതായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമാണ്, ആ കാര്യങ്ങളെ ഏറ്റവും മനോഹരമാകുന്ന രീതിയിൽ, ഏറ്റവും സിമ്പിൾ ആയിക്കൊണ്ട് ലളിതമാകുന്ന രീതിയിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായ ക്രമീകരണത്തോടു കൂടിയാണ് നമ്മുടെ വീഡിയോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നീങ്ങാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ എളുപ്പത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നാം ക്രമീകരിച്ചിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ സോഷ്യൽ സയൻസ് 1 പൊതുവിൽ നമ്മൾ ഹിസ്റ്ററി എന്ന് പറയുന്ന പാഠഭാഗത്തിൽ ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള ഹ്യൂമാനിസം അഥവാ മാനവികത, ഈ അധ്യായത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഏറ്റവും കൃത്യമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. പ്രധാനമായും ഈ അധ്യായം മുന്നോട്ട് വെക്കുന്നത്, ഈ അധ്യായത്തിന്റെ പേര് തന്നെ മാനവികത എന്നതാണ്. മാനവികത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക എന്നതാണ്. ഏറ്റവും സിമ്പിളായിട്ട് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. മനുഷ്യൻ മനുഷ്യന്റെ പ്രയാസങ്ങളും മനുഷ്യന്റെ ആശങ്കകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും മനുഷ്യനുമായി ബന്ധപ്പെട്ട് അവന്റെ പ്രയാസങ്ങളാണെങ്കിലും മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളാണെങ്കിലും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ലോകം മാറിയതിനെയാണ് പ്രധാനമായിട്ടും മാനവികത എന്ന് പറയുന്നത്. ആ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യായം മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പണ്ട് കാലത്ത് പ്രധാനമായിട്ടും 13-ാം നൂറ്റാണ്ടിന്റെ മുൻപ് ഉള്ള ഒരു കാലഘട്ടം, ആ കാലഘട്ടങ്ങളിലൊക്കെ മതത്തെ അടിസ്ഥാനമാക്കി ഏറ്റവും തീവ്രമായ രീതിയിലുള്ള ചിന്താഗതികളോട് കൂടി ലോകം മുന്നോട്ട് പോയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തീർച്ചയായും ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തിന്മകളും നിറഞ്ഞ ഒരു ലോകമായിരുന്നു, ഒരു സമൂഹമായിരുന്നു നമ്മുടെ ലോകത്ത് നിലനിന്നിരുന്നത്. ആ സാഹചര്യത്തിൽ നിന്ന് മാറി ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും തിരിച്ചറിഞ്ഞ് അനുഭാവപൂർവമുള്ള സമീപനം മുന്നോട്ട് വെക്കുന്ന സാഹചര്യത്തിലേക്ക് ഒരുപാട് ആളുകളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറി എന്നതാണ് മാനവികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആശയം. ഇത് വിദ്യാർത്ഥികൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായി ലോകത്ത് ധാരാളം മനുഷ്യന്റെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ വന്നു പുതിയൊരു കാലത്തിലേക്കുള്ള ചുവടുവെപ്പാണ് നവോത്ഥാനം എന്ന് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ആശയങ്ങളും ഇതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകളും അതിന്റെ സാഹചര്യങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഒന്നാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒന്നാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ട് കുറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നു. മറ്റു കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കും. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ ആദ്യം വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതായിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്തെല്ലാമാണ്, പ്രധാനമായിട്ടും മാനവികത എന്ന് പറയുന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ഒരു വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് നീങ്ങാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. എന്താണ് ഹ്യൂമാനിസം? എന്താണ് മാനവികത? What is humanism? അതിന്റെ ഉത്തരമാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾക്കും മലയാളം മീഡിയം വിദ്യാർത്ഥികൾക്കും ഒരുപോലെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക്, വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കാണ് നമ്മുടെ വീഡിയോ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി മുഴുവൻ വീഡിയോയും കണ്ട് കാര്യങ്ങൾ എഴുതിയെടുത്ത് മനസ്സിലാക്കി പഠിക്കുവാൻ ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധ കൊടുക്കുക. ഇവിടെ നോക്കുക, ഒന്നാമത്തെ ചോദ്യം, what is humanism? എന്താണ് മാനവികത? During the Renaissance, the subject of literature, painting and sculpture became more and more important in the lives of an ordinary people.
rather than the religious ideas. Humanity is such a vision that puts emphasis on human life. It is known as humanism. അഥവാ നവോത്ഥാന കാലത്ത് മതപരമായ ആശയങ്ങളെക്കാൾ സാഹിത്യം, ചിത്രകല, ശില്പം എന്നീ വിഷയങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ പ്രാധാന്യമർഹിച്ചു. മനുഷ്യ ജീവിതത്തിന് പ്രാധാന്യം നൽകുന്ന അത്തരമൊരു ദർശനമാണ് മാനവികത എന്ന് പറയപ്പെടുന്നത്. ഈ ഒരു കാര്യത്തെ പ്രധാനമായും വിദ്യാർത്ഥികൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ ചാപ്റ്റർ മുന്നോട്ട് പോകേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കുക. ഒരു വ്യക്തിയെ കുറിച്ച് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന്റെ പേര് റോജർ ബാക്കൺ എന്നാണ്. അബൌട്ട് റോജർ ബാക്കൺ, അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കുക എന്നതാണ്. Roger Bacon is a scientific philosopher who lived in England in the 13th century. 13-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ശാസ്ത്ര തത്വചിന്തകനാണ് റോജർ ബാക്കൺ. അദ്ദേഹത്തിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ മാനവികത എന്ന് പറയുന്ന ആശയം ലോകത്ത് കൂടുതലായി വ്യാപിപ്പിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഒന്ന് അറിഞ്ഞിരിക്കുക എന്നതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഇവിടെ നൽകിയിട്ടുള്ളത്. Statement of Roger Bacon പുസ്തകത്തിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. റോജർ ബേക്കൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന. ആ പ്രസ്താവന കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് നീങ്ങേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്താണ് എന്നത് നമുക്കൊന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവന കൃത്യമായി ഇവിടെ കാണാൻ സാധിക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ പ്രധാനമായിട്ടും പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, അറിവിനെ അവഗണിക്കുക എന്നാൽ സദ്ഗുണത്തെ അവഗണിക്കുക എന്നതാണ്. നന്മയുടെ ജ്വാലയാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന ബുദ്ധിക്ക് അതിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. സ്നേഹം അറിവിൽ നിന്നാണ് ജനിക്കുന്നത്. യുക്തിചിന്ത ഒരു ശരിയായ ഇച്ഛാശക്തിയുടെ വഴികാട്ടിയാണ്. നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നത് യുക്തിചിന്തയാണ്. ഓക്കെ, കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ ചില കാര്യങ്ങളെക്കുറിച്ച്, ചില ആശയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഈ ആശയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ അടുത്ത ചോദ്യം തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ചോദ്യം നോക്കാം. What did Roger Bacon talk about in his statement? Roger Bacon തന്റെ പ്രസ്താവനയിൽ പ്രധാനമായും പറയുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്? എന്തെല്ലാം കാര്യങ്ങളെ കുറിച്ചാണ് അദ്ദേഹം തന്റെ പ്രസ്താവനയിലൂടെ മുന്നോട്ട് വെക്കുന്നത്? Okay, in his statement Roger Bacon talk about the importance of rationalism, knowledge and love. യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് റോജർ ബേക്കൺ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ പ്രധാനമായും ലോകത്തിലെ സമൂഹത്തിലെ ജനങ്ങളോട്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, യുക്തിചിന്ത, അതുപോലെ തന്നെ അറിവ്, സ്നേഹം, ഈ മൂന്ന് കാര്യങ്ങളാണ് റോജർ ബേക്കൺ തന്റെ പ്രസ്താവനയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്, ഈ അധ്യായത്തിലെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, കുട്ടികൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു പോയിന്റാണ് രണ്ട് സിവിലൈസേഷൻസ്, സംസ്കാരങ്ങളെ കുറിച്ച്, നാഗരികതകളെ കുറിച്ച്. Greco Roman civilisation, Greco Roman സംസ്കാരങ്ങൾ.
ഓക്കെ, ലോകത്തിൽ തന്നെ നിലനിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംസ്കാരങ്ങളാണ് ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾ. ഈ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ കുട്ടി നേടിയിരിക്കുക എന്നതാണ് ഈ ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. The two most important civilization that existed in the ancient Europe were Greek and Roman. യൂറോപ്പിൽ പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംസ്കാരങ്ങളായിരുന്നു ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങൾ. ഇവയെ പ്രധാനമായിട്ടും അറിയപ്പെടുന്നത് ക്ലാസിക്കൽ സിവിലൈസേഷൻ എന്നതാണ്. ഏറ്റവും പ്രാധാന്യമുള്ള സംസ്കാരങ്ങളായിട്ടാണ് ഈ രണ്ട് സംസ്കാരങ്ങളെ അറിയപ്പെട്ടിരുന്നത്. Greek civilization was from 12th to 4th century BC and the Roman civilization was 7th century BC to 5th century CE. Greek civilization BC 12 മുതൽ 4-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു നിലനിന്നിരുന്നത്. അതുപോലെ റോമൻ സിവിലൈസേഷൻ, റോമൻ സംസ്കാരം BC 7 മുതൽ AD 5 വരെയായിരുന്നു നിലനിന്നിരുന്നത്. ഈ ആശയത്തെ കൃത്യമായി വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കുക. രണ്ട് പ്രധാനപ്പെട്ട സംസ്കാരങ്ങൾ, നാഗരികതകൾ, സിവിലൈസേഷൻസ്, ഗ്രീക്ക്, റോമൻ. ഓക്കെ, ഇവയെ പൊതുവിൽ അറിയപ്പെടുന്ന പേരാണ് ക്ലാസിക്കൽ സിവിലൈസേഷൻസ് എന്ന് പറയപ്പെടുന്നത്. മറ്റൊരു ചോദ്യം നോക്കുക. The characteristic features of the influence of Greco Roman culture in medieval Europe. മധ്യകാല യൂറോപ്പിൽ ഗ്രീക്കോ റോമൻ ക്ലാസിക്കൽ സിവിലൈസേഷൻസ് ആയിട്ടുള്ള ഗ്രീക്ക് റോമൻ സിവിലൈസേഷന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നതാണ്. ഓക്കെ, അപ്പൊ ഗ്രീക്ക് റോമൻ സിവിലൈസേഷൻ സംസ്കാരങ്ങളുടെ ഭാഗമായി മധ്യകാല യൂറോപ്പിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു, അതാണ് ചോദ്യം. ഹ്യൂമനിസ്റ്റിക് പെർസ്പെക്റ്റീവ് അഥവാ humanism, growth of urban life, progress of trade, rise of nation state, individual liberty, rationalism, spread of secular values, monetary economy, importance gained by regional languages, changes in the realms of art and science. Okay, ധാരാളം മാറ്റങ്ങൾ ഈ ഗ്രീക്ക് അതുപോലെ റോമൻ സംസ്കാരങ്ങളുടെ ഭാഗമായി മധ്യകാല യൂറോപ്പിൽ സംഭവിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇവിടെ പറയുന്ന കാര്യങ്ങൾ മാനവിക വീക്ഷണം അഥവാ മാനവികത, അതുപോലെ തന്നെ നഗരജീവിതത്തിന്റെ വളർച്ച, വ്യാപാരത്തിന്റെ പുരോഗതി, ദേശീയ രാഷ്ട്രങ്ങളുടെ ഉദയം, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിവാദം, മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണസമ്പദ് വ്യവസ്ഥ, പ്രാദേശിക ഭാഷകൾ നേടിയിട്ടുള്ള പ്രാധാന്യം, കലയുടെയും ശാസ്ത്രത്തിന്റെയും മേഖലകളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമാർന്ന മേഖലകളിൽ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് മധ്യകാല യൂറോപ്പ് റോമൻ സംസ്കാരത്തിന്റെയും ഗ്രീക്ക് സംസ്കാരത്തിന്റെയും സവിശേഷതകളാൽ സമ്പന്നമായിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും മധ്യകാല യൂറോപ്പിൽ ഈ പറയുന്ന ഹ്യൂമാനിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള പ്രധാന മാറ്റങ്ങളായിട്ട് കണക്കാക്കുന്നത്.
ഇത്തരം മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് നവോത്ഥാനം എന്ന് പറയുന്ന ഒരു പുതിയ കാലഘട്ടം ലോകത്ത് ജന്മം കുറിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമുക്ക് ഇനി പഠിക്കേണ്ടതായിട്ടുള്ളത്. ആ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, കൃത്യമായി അവതരിപ്പിക്കാം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും ഈ 6 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ അധ്യായത്തെ പരിചയപ്പെടുത്തുക എന്നതാണ് ഇന്നത്തെ ഈ ഒരു ചാപ്റ്റർ കൊണ്ട്, ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ കൃത്യമായി മനസ്സിലാക്കി ചാപ്റ്റേഴ്സിനെ സമീപിച്ചു കഴിഞ്ഞാൽ പഠിക്കുവാൻ ഏറ്റവും എളുപ്പമായിരിക്കും. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. തുടർന്നും നമ്മുടെ വീഡിയോ കാണുവാൻ നിങ്ങൾ എല്ലാവരും തയ്യാറാവുക. വീഡിയോ കാണുന്നതിനായി, കൃത്യസമയത്ത് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ ചാനൽ, നമ്മുടെ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു അധ്യയന വർഷം ഏറ്റവും നല്ല രീതിയിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കട്ടെ. All the best. Thank you.